ഹിരൺദാസ് മുരളി ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല, നമ്മുടെ vedan. നമ്മളെല്ലാവരും എല്ലാവരും വല്ലാത്ത ഈ ചുരുക്കകാലം കൊണ്ട് തന്നെ ജനശ്രദ്ധ ആകർഷിച്ച അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റാപ്പർ. അദ്ദേഹം കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച പോലീസ് പിടിയിലായി. അവരൊരു കൂട്ടം ആൾക്കാർ സുഹൃത്തുക്കളടക്കം കഞ്ചാവ് ഉപയോഗിക്കുന്ന രീതിയിൽ പിടികൂടി എന്നുള്ളതാണ്. അതിപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ അദ്ദേഹത്തെ അത് റിലീസായപ്പോഴേക്കും അടുത്ത കേസ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന പുലിനഖമടങ്ങിയ ആ ഒരു മാലയുണ്ടല്ലോ, അതാണ് വിഷയം. കാര്യം അതൊരു കേസ് തന്നെയാണ്. കാര്യം ആന കൊമ്പൊക്കെ ഇങ്ങനെ കട്ടിങ്ങനെ വടി പോലെ നടക്കുന്ന ഇടത്തിൽ അല്ല, അത് നമ്മൾ പറയും. കാര്യം അത് തന്നെയാണ് അവസ്ഥ. ഇതെങ്ങനെ പോകുമെന്നറിയില്ല. ഏതായാലും ഞാനൊരു കാര്യത്തിൽ വേടനൊപ്പമാണ്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും അത് ചില വർണ്ണ വിവേചനങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം ഉൾക്കൊള്ളുന്ന ചില ആൾക്കാരെ ഉൾക്കൊള്ളുന്ന പ്രശ്നങ്ങൾക്കൊക്കെ എതിരായിട്ടും എല്ലാ കാര്യങ്ങളും പുള്ളി ഇടപെട്ടിട്ടുണ്ട്. രാഷ്ട്രീയം പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ തുറന്നു പറയുന്ന ആൾക്കാരെ, നെഞ്ചു വിരിച്ചു പറയുന്ന ആൾക്കാരൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞ പ്രോഗ്രാമിൽ പറഞ്ഞ എല്ലാം കറക്റ്റാണ്. പക്ഷേ ചെയ്തത് അളവ് കുറവാണെങ്കിലും ചെറുതാണെങ്കിലും അത് ശരിയല്ല എന്ന നിലപാടിനെ ഞാൻ പറയുന്നത്. അതിലൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ സെലിബ്രിറ്റികളായ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വാർത്തകൾ നിൽക്കുന്നുണ്ട്. ഖാലിദ് റഹ്മാൻ അടക്കമുള്ള ഒരുപാട് ഹിറ്റ് സിനിമകൾ അല്ലെങ്കിൽ നിർമ്മിച്ച സംവിധാനം ഒരു കൂട്ടം ആൾക്കാരൊക്കെ ഇത് ഉപയോഗിച്ചായിട്ട് പിടികൂടുകയുണ്ടായി. ഇതിപ്പോൾ ഗവൺമെൻറ് തലത്തിൽ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, സെലിബ്രിറ്റീസ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ സമൂഹത്തിന് കൊടുക്കുന്ന കൃത്യമായ ഒരു മെസ്സേജ് എന്ത്, ഏത് വമ്പനാണെങ്കിലും അകത്തു പോകും എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ആ പക്ഷ രീതിയിലുള്ള കാര്യം നല്ല കാര്യം തന്നെയാണ്. ഗവൺമെൻറ് ഇന്നാളുടെ മുഖം നോക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഏത് തരത്തിലും ഏത് തരത്തിലുള്ള ആളാണെങ്കിലും പിടിക്കാനും ഇതിനെതിരെ പോരാണ്. കാര്യം മയക്കുമരുന്നിൻ്റെ ഉപയോഗം അത്രത്തോളം വളരെ മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ഇദ്ദേഹമായിട്ട് ഈ vedan എന്ന ഈ റാപ്പർ അദ്ദേഹം ഇത് ഉപയോഗിക്കുന്നവനാണ് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ വന്നിട്ട് എല്ലാവരോടും പറയും. ഇപ്പൊ ഈ തിരക്കൊന്നും മാറട്ടെ. ഉപയോഗിച്ചിരുന്നു. ഉപയോഗിച്ചിരുന്നു. എന്റെയാണ് പിടിച്ചേക്കണത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ വന്നിട്ട് പറയും. ഞാൻ ഞാൻ വന്നിട്ട് പറയും. ഞാൻ വന്നിട്ട് പറയും.
മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഞാൻ ഇതിൽ നിന്ന് മോചിതനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മദ്യപിക്കുന്ന ഒരാളാണെന്നും പലപ്പോഴും അത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇദ്ദേഹത്തെ കണ്ടിഷ്ടപ്പെടുന്ന ഒരു കൂട്ടം യൂത്തിലും യുവജനങ്ങളിലും അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ചിന്ത വന്നാൽ അത് അദ്ദേഹം ചെയ്യുന്ന തെറ്റ് തന്നെയായിരിക്കും. തീർച്ചയായും നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് പോസിറ്റീവാണ്. കാര്യം വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാ കാര്യവും വ്യക്തമായ ധാരണയുള്ള കവിതയാണ് പുള്ളി ഈ പറഞ്ഞ vedan പറയുന്നത് എനിക്ക് തോന്നുന്നു. വളരെ വ്യക്തമായ വാക്കുകൾ മനസ്സിലാവുന്ന നമ്മുടെ മനസ്സിൽ നമുക്ക് വല്ലാതെ രോ രോമാഞ്ചം കൊള്ളിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ചില കാര്യങ്ങൾ ഇത് അനുഭവിച്ചവർ ചില അനുഭവിച്ച വഴികളിൽ കൂടി പോകുമ്പോൾ അവർക്ക് വല്ലാത്ത രീതിയിൽ ഒരു ആശ്വാസം കിട്ടുന്ന രീതിയിൽ വാചകങ്ങളാണ് പുള്ളി റാപ്പറിൽ ഉപയോഗിക്കുന്നത്. അത് തന്നെ വേടനോട് ഇഷ്ടം ഒട്ടും കുറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഇത് ഉപയോഗിച്ചതിൽ ഇത്തിരി ഇഷ്ടക്കുറവുണ്ട്. തീർച്ചയായും അത് തിരിച്ചു വരട്ടെ എന്ന് തന്നെ പറയാം. പക്ഷേ ഇനി വേറെ പറഞ്ഞ പോലെ വേടൻ്റെ ചില രാഷ്ട്രീയങ്ങൾ ചില ഇഷ്ടപ്പെടാത്ത ആൾക്കാർ അതൊക്കെ ആവാം. ഈ കാര്യം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാശുള്ളവൻ എന്തോ ആവാം, കാശില്ലാത്തവനൊക്കെ അതാളിപ്പോൾ മൊത്തം നടന്നുകൊണ്ടിരിക്കണം അല്ലേ? ഒരു സാധാരണക്കാരനാണെങ്കിൽ എന്തൊക്കെ വിഷയങ്ങൾ കടന്നു പോകും അല്ലേ? എന്തൊക്കെ രീതിയിലൊക്കെ അനുഭവിച്ചു പോകേണ്ടി വരും. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ പറയണത് സെലിബ്രിറ്റികൾ പിടിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഏത് അറ്റം വരെ. പക്ഷേ ഇത് പോകണം. ഞാൻ പിടിക്കുന്ന ആൾക്കാരിലേക്കോ പിടിക്കുന്ന സർക്കാരിലേക്കോ മറ്റുള്ള ആളിലേക്ക് ആൾക്കാരിലേക്കോ ചീത്ത പറയുകയല്ല. ഇത് ഇത്രത്തോളം ഇറങ്ങുന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇവിടെ വരുന്നുണ്ടെന്ന് ആരും ചിന്തിച്ചു നോക്കി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ എത്ര കോടിക്കണക്കിന് എത്ര കിലോ കണക്കിന് സാധനം ഇവിടെ ഇറങ്ങുന്നുണ്ട്. കാര്യം പല പല അന്യ രാജ്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം അവിടെ നിന്ന് ഒരു രണ്ടായിരം രൂപ സാധനം വാങ്ങിച്ചു കൊടുക്കുന്ന ഇരുപത്തി അയ്യായിരം കൊടുക്കാൻ രീതിയിലൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എല്ലാ രീതിയിലും പഴുതടച്ചുള്ള ചെക്കപ്പ്, എല്ലാ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയാണ്ട് വരവ് കുറയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ സെലിബ്രിറ്റികൾ അടക്കം പിടിക്കുമ്പോൾ ഒരു ഒരു നല്ലൊരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ രീതിയിലെങ്കിലും ചെയ്യാൻ പോകുന്ന ആൾക്കാർ കുറച്ച് മടിച്ചു നിൽക്കും. പിന്നെ കൊച്ചിയെ സംബന്ധിച്ച് രാത്രി കാലങ്ങളിൽ ട്വൻറ്റി ഫോർ സെവൻ എന്ന് പറഞ്ഞ ഒരുപാട് ചായക്കടകളും ഒക്കെ ഉണ്ട്. അവിടെ എല്ലാവരും നല്ല രീതിയിൽ പോകുന്നു. പക്ഷേ അത് ചാഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇതിന് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ആ നടത്തുന്ന ആൾക്കാർ പോലും അറിയാതെ മിസ്യൂസ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ വന്ന് വരുന്ന യൂത്തുകളെയും മറ്റുള്ള ആൾക്കാരെ ആകർഷിപ്പിച്ച് അവിടെ പല രീതിയിലുള്ള ഇതുപോലെ ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യും. അത് സ്വതന്ത്രമായിട്ടൊക്കെ നിൽക്കാം എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം നല്ലതായിരിക്കും തീർച്ചയായും. അപ്പോൾ ഈ വേടൻ്റെ ഇതായിട്ട് പറയാനുള്ള പറഞ്ഞുകൊണ്ട് തന്നെ ഇതിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞത്, ആരായാലും എന്തായാലും ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ അയാൾ ചില സിനിമകളിൽ പോലും അറിയാമല്ലോ, സിനിമകളിൽ മദ്യപാനമൊക്കെ ഒരു സ്റ്റൈലിഷായിട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളും പല രീതിയിലും പല രീതിയിലുള്ള കാര്യങ്ങളും നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സ്വാധീനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സിഗരറ്റ് വലിക്കുന്നത് കണ്ട് സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർ ഒരു കാലത്തുണ്ടായിരുന്നു അല്ലേ? അത് മാറി കഞ്ചാവ് മദ്യമൊക്കെ ഒരു സ്റ്റൈലിഷായിട്ട് ഇന്ന സാധനം കഴിക്കും, ഞാൻ രണ്ടെണ്ണം വിട്ടും, ഞാനൊരു കുപ്പി അടിച്ചാൽ വടി പോലെ നിൽക്കും എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ സിനിമകളുമായ പല രീതിയിൽ നമ്മൾ മോട്ടിവേറ്റ് അല്ലെങ്കിൽ ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വേടനെ പോലത്തെ വ്യക്തമായ രാഷ്ട്രീയമുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഓരോ വേദികളിൽ വന്ന് യൂത്തിനടക്കം ഉപദേശിക്കുന്ന അദ്ദേഹം ആ കാര്യങ്ങളുടെ സൂക്ഷ്മത പുലർത്തുന്നതായിരുന്നു സംശയമില്ല.
നമ്മുടെ അപ്പനമ്മേനെ സ്നേഹിച്ച് എടാ മക്കളെ ഒരുത്തിന് തോന്നണ്ട അപ്പനെ കൊല്ലാന്നൊക്കെ മനസ്സിലാവുന്നുണ്ടാ? ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്. ഇത് ദേ ഇത് കാണ ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ് ഏ ഗവൺമെന്റ് ഇപ്പൊ ഇത് വേണമെന്ന് ഇത് പറയുമ്പോഴേ മൈനെ കണ്ട ഇത് vedan ഇത് പറയുമ്പോഴേ സ്റ്റേജിൽ കയറിട്ടെ നീ നീ കള്ളു കുടിച്ചിട്ടില്ലടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണേന്ന് പറയുന്നത് മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയാണ് മക്കളെ. നമ്മൾ കാണില്ലേ, എന്റെ അനിയന്മാരൊക്കെ ഇതിനകത്തില്ലേ? എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുണ്ടെന്നറിയോ? അവന്മാരൊക്കെ ഇതിനകത്താണെന്നേ. ദയവ് ചെയ്ത് മക്കളെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പനെയൊക്കെ അമ്മേനെയും മര്യാദയ്ക്ക് നോക്കി നല്ല ഫാമിലിയൊക്കെ റൺ ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ മൂഞ്ചി തെറ്റിരിക്കുള്ളൂ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഇന്നങ്ങോട്ട് റിലീസാവുകയാണ്. തീർച്ചയായും വേടനൊപ്പം തന്നെയാണ്, വേടനൊപ്പം തുറന്ന് പറയുന്ന നെഞ്ച് വിരിച്ച് പറയുന്ന ആൾക്കാർ വേണം നമുക്ക്. പക്ഷേ ആ ഒരു സമൂഹത്തിന് ഒരു മാതൃകയാവണമെന്നുള്ള യാതൊരു സംശയമില്ല.
ഈ ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. ലഹരിക്കെതിരെ മദ്യമായാലും മയക്കുമരുന്ന് എല്ലാം ലഹരി തന്നെയാണ്. അതിനെല്ലാം എതിരെ നമുക്ക് പോരാടാം. തീർച്ചയായും വീണ്ടും പറയുന്നു, വേടനൊപ്പം വേടനോട് ഇഷ്ടമുണ്ട്, പക്ഷേ അദ്ദേഹം ചെറുതാണേലും ഉപയോഗിച്ചതിൽ നമുക്ക് താല്പര്യമില്ല, ഇഷ്ടക്കുറവുണ്ട്.